ലോകത്താദ്യമായി ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾ ചെയ്തത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന KG Narayanan ശബരിമലയിൽ നിന്നും അഭിഷേകം ചെയ്ത് പദയാത്രയായി പേട്ടതുള്ളി വന്ന് പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണിത്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ്. മുക്കാൽ നൂറ്റാണ്ടോളം പഴക്കമുള്ള ഈ ശ്രീകോവിൽ അഞ്ചലിലെ ആദ്യത്തെ കോൺക്രീറ്റ് നിർമ്മിതി കൂടിയാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയ KGN വാർദ്ധക്യ സഹജമായ രോഗാവസ്ഥയിൽ കിടപ്പിലാകുന്നത് വരെ ഏകദേശം 3 പതിറ്റാണ്ടോളം കാലം ഈ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വന്നു. എന്നാൽ KGNന് 3 ആൺമക്കൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരാരും തന്നെ ഈ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുവാൻ തയ്യാറായില്ല. ക്ഷേത്രത്തിന്റെ പൂജയും വിളക്കും മുടങ്ങുന്ന സാഹചര്യം വന്നപ്പോൾ പ്രായമാകാത്ത KGNന്റെ പെൺമക്കൾ പൂജ ചെയ്യുവാൻ തയ്യാറായി. അങ്ങനെ 1970കളുടെ അവസാനത്തിൽ ലോകത്താദ്യമായി ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ത്രീകൾ പൂജാതി കർമ്മങ്ങൾ ചെയ്തു. 1983-ൽ KGN മരണപ്പെടുകയും KGNന്റെ പെൺമക്കൾ യുവതികളാവുകയും ചെയ്തപ്പോൾ KGNന്റെ ഭാര്യ മന്ദാകിനിയാണ് പിന്നീട് ഈ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വന്നിരുന്നത്. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പൂജാതി കർമ്മങ്ങൾ മുടങ്ങി, ശ്രീകോവിലടക്കം ജീർണാവസ്ഥയിൽ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വസ്തു തിരുവിതാംകൂർ രാജഭരണകാലത്ത് എട്ടണ പ്രമാണത്തിലാണ് എഴുതിയിരിക്കുന്നത്. KGNന്റെ ഭാര്യയായ മന്ദാകിനിയുടെ പേരിൽ മന്ദാകിനിയുടെ അമ്മുമ്മ എഴുതി നൽകിയതാണ് ഈയൊരു വസ്തു.